ഒന്നും ശരിയാവണില്ലല്ലോ. നൂറ്റി പത്ത്, നൂറ്റി പതിനൊന്ന്.
പിന്നെ ഞാൻ പറയുമ്പോൾ നിങ്ങൾ ഓനെ കെട്ടിച്ചണ നല്ലേ.
പണിയെടുത്ത പെണ്ണിനെയും കുട്ടികളെ നോക്കാൻ പറ്റാത്തവനൊന്നും പണിക്ക് നിൽക്കരുത്. ഓനോടൊക്കെ ചേമ്പ് കിടക്കാൻ പോകാൻ പറ.
അങ്ങനെയാണെങ്കിൽ ഞാൻ അവിടെ നിന്നിട്ട് കാര്യമില്ല, ഞാനങ്ങോട്ട് ഇറങ്ങണേ.
ആ എന്നാ ആയിക്കോട്ടെ, പോണേ കൗത്തുനിന്ന് ചായ കുടിച്ചിട്ട് പോയിക്കോ.
ഇനിയിപ്പോൾ ചായൻ്റെ ആവശ്യമൊന്നുമില്ല, പള്ള ഇറങ്ങണേ.
നിങ്ങളെന്ത് പണിയാണ് വല്യമ്മ കാട്ടിയത്? നല്ലൊരു ജീവിതമല്ലേ ഇപ്പൊ ഇല്ലാണ്ടാക്കിയത്.
ആ എന്നിട്ട് വേണം ഓളെ ചിലപ്പോൾ പാടെ ഞാൻ നോക്കാൻ.
എന്റെ പൊന്നാരമ്മ, ആ ചെറുക്കന് പത്തിരുപത്തഞ്ച് വയസ്സായിക്കണ്. ഇപ്പൊ കെട്ടിയിട്ടില്ലെങ്കിൽ പിന്നെ പെണ്ണും കിട്ടൂല.
അതിനിപ്പോൾ കല്യാണത്തിനൊക്കെ എന്താ ചെലവെന്നറിയോ? ഇന്നെ കൊണ്ടൊന്നും വെച്ചാൽ പെണ്ണിന് കോഴിക്കോട് മഞ്ചേരിയും പോയി ഡ്രസ്സ് എടുക്കാൻ.
അതിന് നിങ്ങൾ കോഴിക്കോട് മഞ്ചേരിക്കൊന്നും പോകാൻ നിൽക്കണ്ട. നമ്മൾ ഇടയ്ക്കരുണ്ട് വെഡിങ്ങിന്റെ ഡ്രസ്സ്. ഞാൻ കാണിച്ചു നിങ്ങൾ വരും. ഇതാണ് ഞാൻ പറഞ്ഞ കട.
ആ അതെന്താ മോണ്ടാ കൊട്ടാരോ?
ഇതൊന്നും ഒന്നുമല്ല, നിങ്ങൾ അങ്ങോട്ട് ഉള്ളിൽ കയറി.
മാം എന്താണ് നോക്കണത്? ഓർണമെന്റ്സ് ആണോ?
എന്താ മുട്ടിയോൾ പറഞ്ഞു?
അതിൻ്റെ മമാലയും വളയൊക്കെ വേണമെന്നാ ചോദിച്ചു.
ആ
ആ മളയാത് കണ്ടെടുത്താ നോക്കി മതോ കാണി എങ്ങനെയുണ്ടെന്ന്. ഇമ്മയുടെ.
ഏ പടച്ചോണി, വയസ്സാം കാലത്ത് ഈ വലിയ എങ്ങോട്ടാ പോയത്?
ആ ഇപ്പോഴാ ഒന്ന് ഉഷാറായത്. മുട്ടി എവിടെ നോക്കാ?
അതെ ഗൈസ്, ഇനി വെഡിങ്ങിന് ഡ്രസ്സ് എടുക്കാൻ വേണ്ടി നിലമ്പൂർക്കും മഞ്ചേരിക്കും പെരിന്തൽമണ്ണക്കൊന്നും പോകേണ്ട ഒരു ആവശ്യമില്ല. കാരണം അവിടെ കിട്ടുന്നയാളും കൂടുതൽ അഫോർഡബിൾ റേറ്റിന് നമ്മൾ എടക്കരയിലുള്ള ബ്ലഷ് ആൻഡ് ഗ്ലോ ബ്രൈഡൽസിൽ കിട്ടും. പിന്നെ ഇപ്പൊ ട്രെൻഡിങ്ങിലായിട്ടുള്ള പ്രീമിയം ലെഹങ്കാസ് തൊട്ട് അറബിക് ഗൗണും പാകിസ്ഥാനി ഗൗണൊക്കെ ഇവിടെ അവൈലബിൾ ആണ്. പിന്നെ പുതിയ ഷോപ്പ് ആയതുകൊണ്ട് തന്നെ ട്രെൻഡിങ് ഓർണമെന്റ്സിന്റെ ഏറ്റവും വലിയ കളക്ഷനാണ് ഇവിടെ ഉള്ളത്. അപ്പൊ നമ്മളെ ഷോപ്പിന്റെ ലൊക്കേഷൻ എവിടെ വെച്ച് കഴിഞ്ഞാൽ എടക്കര പാലത്തിങ്ങൽ മലബാർ റെസ്റ്റോറന്റ് എക്സ്പെൻഷന്റെ നേരെ മുകളിൽ.